നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ചരിത്രം എപ്പോഴും ആധുനികതയിലേക്കുള്ള ചവിട്ടുപടികൾ തന്നെയാണ്. ആദിമ മനുഷ്യൻ കല്ലും മരക്കഷ്ണങ്ങളും കൂട്ടി ഉരച്ച് തീയുണ്ടാക്കാൻ തുടങ്ങിയതാണ് മനുഷ്യരാശിയുടെ പുരോഗമനത്തിലേക്ക് വഴി തുറന്ന ആദ്യത്തെ കണ്ടുപിടുത്തം എന്ന് പറയാം. എന്നും മനുഷ്യന്റെ ജിജ്ഞാസ പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്. ഭൂമിയും ആകാശവും കടലും സൗരയൂഥവുമെല്ലാം ഇന്ന് മനുഷ്യന്റെ കൈപ്പിടിയിൽ തന്നെയാണ്. മനുഷ്യരാശി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് എനർജിയുടെ ദൗർലഭ്യം. ലോകത്തെ മൊത്തം ഊർജ്ജ ഉപഭോഗം കഴിഞ്ഞ അമ്പത് വർഷങ്ങൾക്കുള്ളിൽ നൂറ്റി എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. അടുത്ത വർഷങ്ങളിൽ ഇത് കൂട്ടിക്കൊണ്ടുവരാനാണ് സാധ്യത. അടുത്ത ഒരു അമ്പത് വർഷം കൂടി കഴിയുമ്പോൾ ഇല്ലാതായേക്കാവുന്ന ഗ്ലോബൽ വാർമിങ്ങിന്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറച്ച് എനർജി ക്രൈസിസിനെ കാർബൺ ഫ്രീ ഇന്ധനങ്ങളിലൂടെ മറികടക്കുക എന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡോക്ടർ രാജീവ് പാട്ടത്തിൽ എഴുതിയ ഒരു ആർട്ടിക്കിൾ ലൂക്ക എന്ന ശാസ്ത്രമാസികയിൽ വന്നിരുന്നു. നമ്മുടെ നാളെയിലേക്കുള്ള ഒരു പുതിയ കാൽവയ്പ് ആണ് ഈ കണ്ടുപിടുത്തം. ന്യൂക്ലിയർ ഫ്യൂഷനെക്കുറിച്ചും അതുവഴിയുള്ള ഊർജ്ജ ഉൽപാദനത്തെക്കുറിച്ചും അടുത്തിടെ നടന്ന ശാസ്ത്ര കണ്ടുപിടുത്തത്തെക്കുറിച്ചുമുള്ള അറിവ് പകർന്നു തരുന്ന ഈ ലേഖനം ഇങ്ങനെയാണ്. അൺലിമിറ്റഡ് ക്ലീൻ എനർജി എന്ന ഹോളി ഗ്രെയിലിന് ഒരുപക്ഷെ ഇന്ന് നമുക്കുള്ള ഒരേ ഒരു മാർഗമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യൻ ഉൾപ്പെടെയുള്ള നക്ഷത്രങ്ങൾ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ മാനവരാശിയുടെ ഭാവിയെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. പക്ഷേ നക്ഷത്രങ്ങൾക്കുള്ളിലേക്കുള്ളതുപോലെ അവസ്ഥ ഭൂമിയിൽ സൃഷ്ടിച്ചെടുക്കാൻ അത്ര എളുപ്പമല്ല. ആണവ റിയാക്ടറുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത് ചെർണോബിൽ, ഫുക്കുഷിമ തുടങ്ങിയ ആണവ ദുരന്തങ്ങളാണ്. മനുഷ്യനെന്നും പേടിയോടെ മാത്രമേ ആണവ റിയാക്ടറുകളെ കണ്ടിട്ടുള്ളൂ. ഈ ആണവ റിയാക്ടറുകളിൽ നടക്കുന്ന പ്രക്രിയ ന്യൂക്ലിയർ ഫിഷൻ അഥവാ അണുകേന്ദ്ര വിഘടനമാണ്. വലിയ അണുകേന്ദ്രങ്ങൾ ചെറിയ അണുകേന്ദ്രങ്ങളായി വിഘടിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ഇതിന്റെ നേരെ വിപരീതമാണ് കേന്ദ്ര സംയോജനം അഥവാ ന്യൂക്ലിയർ ഫ്യൂഷൻ. ഇതിന് ദശലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസിൽ ചൂടുണ്ടാക്കി ദ്രവ്യത്തെ അതിന്റെ നാലാമത്തെ അവസ്ഥയായ പ്ലാസ്മയാക്കി മാറ്റേണ്ടതുണ്ട്. ഇതിന് പ്രധാനമായും രണ്ട് വഴികളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിൽ അതീവ ശക്തിയുള്ള ലേസറുകൾ ഉപയോഗിച്ച് ദ്രവ്യത്തെ സൂര്യന്റെ ഉൾക്കാമ്പിൽ ഉള്ളതുപോലെ നൂറ് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലകളിലേക്ക് ഉയർത്തി പ്ലാസ്മയാക്കി മാറ്റുന്ന രീതിയാണ് നാഷണൽ ഇഗ്നിഷൻ ഫെസിലിറ്റിയിലെ ശാസ്ത്രജ്ഞർ അവലംബിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു ന്യൂട്രോണുള്ള ഡ്യൂട്ടീരിയവും രണ്ട് ന്യൂട്രോണുകളുള്ള ട്രിഷ്യവും ഉൾപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ് ഇവിടെ ദ്രവ്യം. ഉയർന്ന ചൂടിൽ ഇവ കൂട്ടിയിടിച്ച് ഹീലിയമായി മാറുമ്പോൾ അധികം വരുന്ന എനർജി ന്യൂട്രോണുകൾ വഴി ബഹിർഗമിക്കുന്നതാണ് ഇവിടുത്തെ ഫ്യൂഷൻ റിയാക്ഷൻ.
ഹോൾ റൂം എന്ന ഒരു കുഞ്ഞു സിലിണ്ടറിന് അകത്താണ് ടാർഗറ്റായ ഹൈഡ്രജൻ ഐസോടോപ്പുകൾ ചെറിയ ഗോളങ്ങളാക്കി വെച്ചിരിക്കുന്നത്. തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ സാധ്യമാക്കാൻ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ലേസർ സംവിധാനം ഉപയോഗിച്ചു. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ലേസർ ബീമുകൾ പല ദിശയിൽ നിന്ന് ഒരേ സമയം ലക്ഷ്യത്തിലേക്ക് തൊടുത്തുവിട്ടു. ഹൈഡ്രജൻ ഐസോടോപ്പുകൾ അടങ്ങിയ ഒരു കുരുമുളകിന്റെ അത്രയും വലുപ്പമുള്ള ഗോളാകൃതിയിലുള്ള ഷെല്ലിനെ സൂര്യന്റെ മധ്യഭാഗത്തുള്ളതിനേക്കാൾ സാന്ദ്രതയിലേക്കും താപനിലയിലേക്കും അതീവ മർദ്ദത്തിൽ ഇംപ്ലോഷൻ വഴി കംപ്രസ് ചെയ്ത് ഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഇനേർഷ്യൽ കൺഫൈൻമെന്റ് എന്ന ഫ്യൂഷന്റെ ഒരു വകഭേദമാണ് ശാസ്ത്രജ്ഞർ ഇവിടെ ഉപയോഗിച്ചത്. ലേസറുകൾ നേരിട്ട് ഷെല്ലിൽ ഫോക്കസ് ചെയ്യാതെ അതിനു പുറമേയുള്ള മറ്റൊരു ഷെല്ലിൽ ഫോക്കസ് ചെയ്ത് അതുകൊണ്ടുണ്ടാകുന്ന എക്സ്റേകൾ ഉപയോഗിച്ചാണ് ഇന്ധനമടങ്ങിയ ഷെല്ലിനെ ഇംപ്ലോഡ് ചെയ്യിക്കുന്നത് എന്ന് മാത്രം. ഇതിലെ ശാസ്ത്രപദങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാകുന്നത് തീർച്ചയായും എം എസ് സി സയൻസ് കഴിഞ്ഞവർക്കായിരിക്കും. അതല്ലാത്തവർക്ക്, നമ്മളെ പോലുള്ള, ഇപ്പം ഞാൻ എന്തായാലും എം എസ് സി സയൻസ് കഴിഞ്ഞ ആളല്ല, അപ്പോൾ അതുപോലുള്ള നമ്മൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ രീതിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ ഇംപ്ലോഷന് ശേഷം ഫ്യൂഷൻ ഉപയോഗിച്ച് വാണിജ്യാടിസ്ഥാനത്തിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി വരുന്നത് ഇതാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഇംപ്ലോഷൻ നടത്തി ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് ശാസ്ത്ര കാര്യങ്ങളിൽ കൂടുതൽ അറിവുള്ളവർക്ക് ആണ് അത് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് അല്ലെങ്കിൽ വളരെ ലളിതമായി മനസ്സിലാക്കുന്നതിന് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും സ്ഥിരമായി ഫ്യൂഷൻ റിയാക്ഷനുകൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഫ്യൂഷന്റെ പ്രധാന പ്രശ്നം എനർജി ബഡ്ജറ്റിൻ്റെതാണ്. ഒരു ഫ്യൂഷൻ റിയാക്ടർ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം അത് പ്രവർത്തിപ്പിക്കാൻ ചെലവാക്കുന്ന ഊർജത്തേക്കാൾ കൂടുതലായിരിക്കണം. ഇവിടെയാണ് ഇതുവരെ നായകനായിരുന്ന പ്ലാസ്മ വില്ലനായിട്ട് മാറുന്നത്. സഹജമായി തന്നെ പ്ലാസ്മയിൽ ഉടലെടുക്കുന്ന ഊർജത്തെ പ്രസരണം ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റെബിലിറ്റികളുണ്ട്. അതുകൊണ്ട് ഫ്യൂഷന് വേണ്ട എനർജി പല വഴിയിൽ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവയോ ഇവയും ഏകദാനമായ അല്ലാത്ത ഇംപ്ലോഷനുമൊക്കെ ഫ്യൂഷന്റെ എഫിഷ്യൻസി കുറയ്ക്കുന്നുണ്ട്. ലേസർ ഫ്യൂഷനിലെ ഇത്തരം പ്രശ്നങ്ങൾ കാരണം ഇതുവരെ ഫ്യൂഷൻ ഉണ്ടാക്കാൻ ഉപയോഗിച്ചതിനേക്കാളും ഊർജം ഫ്യൂഷൻ റിയാക്ഷനിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. അതായത് സ്വയം ജ്വലനം ഇഗ്നി അല്ലെങ്കിൽ ഇഗ്നീഷ്യൻ എന്ന ഒരു സ്റ്റേറ്റിൽ ലേസർ ഫ്യൂഷൻ ഇതുവരെയുള്ള പഠനങ്ങളിൽ ഒന്നും തന്നെ അല്ലെങ്കിൽ ഇതുവരെയുള്ള പരീക്ഷണങ്ങളിലൊന്നും തന്നെ എത്തിയിരുന്നില്ല. ഇതാണ് കഴിഞ്ഞ ആഴ്ചയുള്ള പരീക്ഷണത്തിൽ ഒറ്റയടിക്ക് മാറി മറിഞ്ഞത്. ഫ്യൂഷൻ നടക്കാൻ ഏകദേശം രണ്ട് മെഗാജൂൾ ലേസർ എനർജി ഉപയോഗിച്ചപ്പോൾ ഫ്യൂഷനിൽ നിന്ന് ഇക്കുറി തിരിച്ചു കിട്ടിയത് മൂന്നിലധികം മെഗാജൂൾ എനർജിയാണ്. അതായത് ശരിക്കും ഒരു എനർജി ഗെയിൻ അല്ലെങ്കിൽ ഇഗ്നീഷ്യൻ അവിടെ ഉണ്ടായി. മറ്റു തരത്തിൽ പറഞ്ഞാൽ ലേസർ ഫ്യൂഷനിലെ ഏറ്റവും വലിയൊരു കടമ്പ ശാസ്ത്രജ്ഞർ തരണം ചെയ്തിരിക്കുന്നു എന്ന് വളരെ ലളിതമായി പറയാം. ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി നഷ്ടമാകുന്ന പിണ്ഡം അഥവാ മാസാണ് ഊർജമായിട്ട് മാറ്റുന്നത്.
ഐൻസ്റ്റീന്റെ പ്രസിദ്ധമായ E equal to M C square എന്ന സമവാക്യം നമുക്കെല്ലാം അറിയാം. ഈ മാസ് എനർജി മാറ്റത്തെയാണ് വിശദീകരിക്കുന്നത്. ഇവിടെ സി പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗതയാണ്. അത് ഉയർന്ന സംഖ്യയായതിനാൽ തന്നെ ചെറിയ പിണ്ഡ വ്യത്യാസം കൊണ്ട് തന്നെ വലിയ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഹൈഡ്രജൻ ബോംബുകളുടെ അടിസ്ഥാനവും ഇതേ പ്രക്രിയ തന്നെയാണ്. എന്നാൽ മനുഷ്യന് പ്രയോജനകരമാകും വിധം നിയന്ത്രിതമായ രീതിയിൽ ഫ്യൂഷൻ നടത്തുക എന്നത് വേറെ ശ്രമകരമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള പരീക്ഷണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തന്നെ തുടങ്ങിയിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ ലബോറട്ടറിയിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ വിജയകരമായി നടത്തിയിട്ടുണ്ട്. ഫിഷൻ ബോംബിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇഗ്നിഷൻ നടന്നിട്ടുണ്ട്. എന്നാൽ ഫ്യൂഷൻ നടത്താൻ നൽകുന്ന ഊർജത്തേക്കാൾ കൂടുതൽ ഊർജം ഈ പ്രക്രിയകൾക്കൊന്നും തന്നെ അന്ന് ലഭിച്ചിരുന്നില്ല. ഇത്തവണത്തെ നിയന്ത്രിത ഫ്യൂഷൻ നാഴികക്കല്ലാകുന്നത് പ്രവർത്തനം നടത്താൻ ഉപയോഗിച്ച ഊർജത്തിന്റെ ഒന്നര ഇരട്ടി ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്നതിനാലാണ്. പക്ഷേ ഇങ്ങനെ ഒന്നര ഇരട്ടി ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ഒരു പത്ത് കെറ്റിൽ വെള്ളം തിളപ്പിക്കാൻ ആവശ്യമായ ഊർജം മാത്രമേ ഉള്ളൂ. ഈ നിഫിലെ പരീക്ഷണം കൊണ്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് പത്ത് കെറ്റിൽ വെള്ളം തിളപ്പിക്കാൻ ആവശ്യമായ ഊർജമാണ്. പക്ഷെ അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. ഫ്യൂഷൻ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇനിയും ഒട്ടേറെ കടമ്പകൾ താണ്ടേണ്ടതുണ്ട്. ഇതിൽ പ്രധാനം ഫ്യൂഷൻ ഡ്രൈവ് ചെയ്യുന്ന ലേസറുകൾ തന്നെയാണ്. ദിവസവും ഒന്നോ രണ്ടോ തവണ ഫ്യൂഷൻ ആവശ്യമായ എനർജി പൾസുകൾ ഉൽപ്പാദിപ്പിക്കാനേ ഇപ്പോൾ നിഫിലുള്ള ലേസറുകൾക്ക് കഴിയുന്നുള്ളൂ. പെട്രോൾ, കൽക്കരി പോലുള്ള ഫോസിൽ ഇന്ധനങ്ങൾ മൂലം ഉണ്ടാകുന്ന ആഗോളതാപനവും ന്യൂക്ലിയർ ഫിഷൻ റിയാക്ടറുകളുടെ റേഡിയേഷൻ പ്രശ്നവും ഒന്നും ഇതിന് ഇല്ല എന്നതാണ് ഈ ഫ്യൂഷന്റെ സവിശേഷത. ഒരു സെക്കൻഡിൽ പത്ത് ലേസർ പൾസുകളെങ്കിലും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ലേസർ സിസ്റ്റം വാണിജ്യാടിസ്ഥാനത്തിൽ ഫ്യൂഷൻ റിയാക്ടറുകൾ ഉണ്ടാക്കാൻ ആവശ്യമാണ്. അത്രയും വേഗത്തിൽ തന്നെ ഫ്യൂഷൻ ഇന്ധനമടങ്ങിയ ഷെല്ലുകളും ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. റിയാക്ടറിന്റെ ഏറ്റവും ഉള്ളിലുള്ള ന്യൂട്രോണുകളുടെ വേഗം കുറയ്ക്കുന്ന, അതോടൊപ്പം ട്രിഷിയം ഉൽപ്പാദിപ്പിക്കുന്ന ലിഥിയവും ലെയറും ഇത്രയും ഉയർന്ന അളവിലുള്ള ചൂടിനെ ദീർഘനേരം നേരിടാൻ കഴിയുന്ന മറ്റു മെറ്റീരിയലുകളും വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. വളരെ വലിയ എഞ്ചിനീയറിംഗ് ടെക്നോളജി, ഇക്കണോമിക് വെല്ലുവിളികൾ എന്നിവയെല്ലാം ഉള്ളതാണിത്. ഇവയെല്ലാം കുറെ കൊല്ലങ്ങൾക്ക് അപ്പുറത്തേക്കാണെങ്കിലും മനുഷ്യന് എത്തിപ്പിടിപ്പിക്കാവുന്നവ തന്നെയാണ് എന്നതാണ് ശരിക്കും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. രണ്ടായിരത്തി അമ്പതോടെ ഇത് പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ പവർ പ്ലാന്റ് എന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. എങ്കിലും പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം രണ്ടായിരത്തി അമ്പതിൽ ഇത് സാധ്യമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ റൈറ്റ് സഹോദരന്മാർ പറന്ന നൂറ്റി ഇരുപത് അടി മാത്രം ഉയരത്തിൽ ദൂരത്തിൽ ഇവർ പറന്നിരുന്നു റൈറ്റ് സഹോദരന്മാർ. അതിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണ് ഇപ്പോൾ അമ്പത്തഞ്ച് വർഷത്തിനിപ്പുറം വാണിജ്യ വിമാന സർവീസിലേക്ക് നയിച്ചത്. അതേ ഊർജവും പ്രതീക്ഷയും തന്നെയാണ് ലോകത്തിന് നിഫിലെ ശാസ്ത്രജ്ഞർ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.